ഞാൻ ഇന്നലെ നമ്മുടെ നാട്ടിൽ, അതായത് ഒന്നാം പെരുന്നാൾക്ക് നടന്നൊരു സംഭവമാണ് കേട്ടോ. ഈ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണി, കണ്ടില്ലേ? നമ്മുടെ ഈ ലോറി ശിവകാശിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോണ വഴിയാണ്. ആ ലോറി മറിഞ്ഞ സമയത്ത് സത്യം പറഞ്ഞാൽ എല്ലാവരും അവിടെയുള്ള ജനങ്ങളെല്ലാവരും ഓടിക്കൂടി കണ്ടോ. ഈ വണ്ടി മറിഞ്ഞ സത്യം പറഞ്ഞാൽ ഡ്രൈവർ ഉറങ്ങിക്കാന്നാണ് പറയുന്നത് കേട്ടത്. എന്തായാലും ആ ലോറിയിലുണ്ടായിരുന്ന മൂന്ന് പേരാണ്. ആ മൂന്ന് പേരിൽ ഒരാൾ വണ്ടിയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, ബാക്കി രണ്ടുപേരും രക്ഷപ്പെട്ടു അപ്പം തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജനങ്ങൾ, പെരുന്നാളാണല്ലോ, അപ്പോൾ നല്ല റോഡിൽ നല്ല തിരക്കുണ്ട്. എന്തായാലും വാഹനങ്ങളിലൊന്നും തട്ടാതെ അതുപോലെ ആളുകളൊന്നും പെടാതെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. അതിൻ്റെ ഇടയിൽ ഓടിക്കൂടിയ ജനങ്ങളുണ്ട്, കുറച്ച് ആൾക്കാർ അവിടെ ചുറ്റുവട്ടത്തുണ്ട്, കുറച്ച് ആളുകളുണ്ടായിരുന്നു. പെട്രോൾ പമ്പിന് തൊട്ടടുത്താട്ടോ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടെ ഓടിക്കൂടിയ സമയത്ത് അപകടം നടന്ന തൊട്ടടുത്ത വീട്ടിൽ നമ്മളെ തായറും ഒരു വേറെ രണ്ടാളും കൂടിയാണ് അവിടെ പെട്ടെന്ന് എത്തിയത്. ആ സമയത്ത് കുറച്ച് വണ്ടിക്കാരൊക്കെ നിർത്തി ഓടിക്കൂടി ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഈ വാഹനത്തിലുള്ള രണ്ടുപേര് ഓടുകയാണ്. അപ്പോൾ ഇവരെ രക്ഷ കുടുങ്ങി കിടക്കുന്ന ആളെ രക്ഷപ്പെടുത്താൻ കഴിയാതെ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താതെ ഓടുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയണത് വാഹനത്തിനുള്ളിൽ കരിമരുന്നാണെന്നുള്ളത്, പടക്കാണെന്നുള്ളതാണ് പറയണത്. ആ സമയത്ത് എല്ലാവരും തിരിച്ചോടി. ഒന്ന് ഇങ്ങനെ ഇനിയിപ്പോൾ ഉടനെ കാണിച്ചില്ല, ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചാണ്ടോ, ഇവ തിരിച്ചോടുകയാണ്. ആ പേടിച്ചു പോയി എല്ലാവരും. കാരണം അവിടെ അത് ചെറിയൊരു പുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുക കണ്ടപ്പോൾ എല്ലാവരും പേടിച്ചു. അപ്പോൾ പെട്ടെന്ന് മാറിക്കൊള്ളുന്ന അവിടുന്ന് എല്ലാ അതിലുള്ള വാഹനത്തിലുള്ള എന്താ ക്ലീനറും ഡ്രൈവറൊക്കെ തന്നെ പറയണത്. എന്തായാലും അതിൻ്റെ ഇടയിലും അവർ ആ ഒരു കുടുങ്ങിക്കിടന്ന ആളെ രക്ഷപ്പെടുത്തിട്ടു. അതാണ് ജീവൻ. നമ്മളിവിടെ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാവരും മുൾമുനയിൽ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്തു. കാരണം റോഡ് ബ്ലോക്ക് ചെയ്തില്ലേ, അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു തരി മതിയല്ലോ. പടക്കത്തിൻ്റെ കാര്യം നമുക്കറിയില്ലേ, ഈ വെറുതെ ചെറിയ ഒരു ഒരു ചെറുതായിട്ട് തരി തട്ടിയാൽ മതി, അപ്പം പിന്നെ എല്ലാം പൊട്ടിത്തെറിക്കും. കാരണം ആ ലോഡ് ഫുള്ള് പടക്കങ്ങളാണ്. അപ്പോൾ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ വെള്ളം ഒഴിക്കണമൊക്കെ ഉണ്ട് ആൾക്കാർ, അത് ലോറിമ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലാവുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കാം, അല്ലേ വിട്ട് നിൽക്കും എല്ലാവരും. അപ്പോൾ അതിൻ്റെ എല്ലാവരും പിന്നെ അതിൽ ഫയർഫോഴ്സിനെ വിളിച്ചു, Police ഇനെ വിളിച്ചു, അവരെ വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കണ്ടോ, ഇതാണ് ആ വണ്ടിയുടെ ദൃശ്യങ്ങൾ. ഇങ്ങനെ പറഞ്ഞ ഈ ലോഡ് ഫുള്ള് പടക്കാണ്. അതാണ് നമുക്ക്, കാരണം നാൽപ്പത്തൊന്ന് ഡിഗ്രിയോളം വന്ന് ചൂടാണ്. കാരണം ഭയങ്കര അത്രയും ചൂടുണ്ട്. കാരണം അതുപോലെ ചെറിയൊരു സ്പാർക്ക് മതി മൊത്തത്തിൽ പൊട്ടിത്തെറിച്ചാണ്. അത് മാത്രമല്ല പെട്രോൾ പമ്പാണ് ആ കാണുന്നത്, അതിന് തൊട്ടടുത്ത് തന്നെ. കാരണം ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറായപ്പോൾ തന്നെ രണ്ട് ഫയർഫോഴ്സ് എത്തിയിട്ട്, ഒന്ന് മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് എത്തി, ഒന്ന് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് എത്തിയിട്ടുണ്ട്.
പഠിക്കണില്ല, ക്രെയിന് വിളിച്ചാണ്, അത് ലോഡ് ചെയ്ത് വെക്കുക. ആർക്കും ആർക്കില്ല ഇതേ പട.
സത്യം പറഞ്ഞാൽ ഈ ഫയർഫോഴ്സ് വന്നപ്പോഴാണ് ആളുകളൊക്കെ ഈ ഒരു വണ്ടിയുടെ അടുത്തേക്ക് അടുത്ത് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ നല്ല ഭീതിയിലും നല്ല പേടിയിലായിരുന്നു. കാരണം അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മളെ സംഭവം ഇപ്പം ഈ കാണണമായില്ലേ, എന്തെങ്കിലും സംഭവിച്ചത് ആകെ ആകെ ഭാഗത്താക്കരുത്. കാരണം വലിയൊരു വലിയൊരു സ്ഫോടനം ഉണ്ടാവും. അതിനിടയിൽ മറ്റേ വണ്ടിത്തെ വണ്ടിത്തെ സാധനങ്ങളൊക്കെ മാറ്റി ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്. ക്രെയിൻ വന്ന് പൊക്കാൻ വേണ്ടിയിട്ടാണ്, ലോറിനെ പൊക്കാൻ വേണ്ടിയാണ്. ലോറിനൊക്കെ പൊക്കി ലോഡൊക്കെ മറ്റേ വണ്ടിക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എന്തായാലും ഈ ഒരു കാര്യം ഭയങ്കര ഒരു സംഭവമാണ്. സംഭവം സംഭവം സിമ്പിൾ കാര്യമില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ആ ഒരു സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും സ്പാർക്ക് വന്നിരുന്നെങ്കിൽ ഒരു സത്യം പറഞ്ഞാൽ വലിയൊരു അപകടം ഉണ്ടായേനെ. എന്തായാലും ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഭയങ്കര പടച്ചോൻ്റെ ഒരു ഒരു കാവലാണ്. കാരണം അങ്ങനെയാണ് ഞാൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയും വലിയൊരു സംഭവത്തിൽ നിന്ന് നമ്മളെ പടച്ചോൻ കഴിച്ചിലാക്കിയിരിക്കുകയാണ്. കാരണം അവർ അപ്പോൾ ഈ ഒരു അപകടം നടന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം ചുറ്റുവട്ടത്തുള്ള വീടുകളും എല്ലാവരും എല്ലാവരും ഭീതിയിലായിരുന്നു. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, കാരണം ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് നമുക്ക് വലിയ അതിൻ്റെ ആഘാതം മനസ്സിലാവണില്ല. പക്ഷേ നമ്മളെ ഈ തൊട്ടടുത്ത് തന്നെ ഒരു മൊത്തം പത്ത് മുപ്പത് മീറ്റർ അക അകലെയാണ് ഈ ഒരു Petrol pump ഉള്ളത്. അപ്പോൾ അവിടേക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.